ഗൈസ്, ഇന്ന് വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചു. വാപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മളെ ഇഷാൻ വ്ളോഗ്സ് ഇതാ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. Come on, come on, get inside. ഇതാ ഇഷാൻ വ്ളോഗ്സ് വാപ്പച്ചി, നീ എന്റെ വീക്കില്.
വായിച്ചു കൊടുത്ത്.
അപ്പൊ ഗൈസ്, ഇതാ ഇഷാൻ വ്ളോഗ്സ് വാപ്പച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്.
ഉമ്മച്ചി ഷാള് നല്ലോണം ഉണ്ട്.
അപ്പൊ കുഞ്ഞി എല്ലാരും ഓരോ ഉമ്മ എടുത്തേ. കുഞ്ഞിയോ കുഞ്ഞിയോ ആമ്പറൊക്കെ ഉമ്മ എടുക്ക. അയ്യോ, ഇനി ആമ്പറ് കൊടുക്കടാ. ഹാപ്പി weddinganniversary അബ്ബ.
അപ്പൊ ഓൻ കൊടുക്കുന്നില്ല ഉമ്മ.
ഉമ്മച്ചി
അപ്പൊ ഗായ്സ് ഇതാ കൊടുക്കി കൊടുക്കിമാ.
പൊട്ടിക്കല്ലായില്ല.
അയ്യോ, വിളിച്ചേരുമ്പോ എടുക്ക് കുഞ്ഞിമ്മ എടുക്ക, ആമ്പറുമ്മ എടുക്കടാ.
ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് ഉമ്മ ഉമ്മച്ചിക്ക് ഉമ്മ. അത് ഞാനെപ്പം കൊടുക്കുന്ന.
ചോനെ സർപ്രൈസ്.
ഉമ്മച്ചി ഇരിക്കുമ്പോ
അതെന്താ പൊട്ടിക്ക് പൊന്നെ, നീ പൊട്ടിച്ചു കൊടുക്കടാ ആദ്യം വാപ്പിച്ചിന്നെ.
വാപ്പിച്ച് പൊട്ടിക്കട്ടാ എന്നിട്ടങ്ങ് പറയാം.
വായിച്ചു പൊട്ടിക്ക് പൊട്ടിക്ക് വായിച്ച്.
എന്താണിത്?
എന്നാ, ഉമ്മ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
നടക്കണം.
ഇതൊക്കെ പൊട്ടിച്ച ഒരാള് വന്നില്ല കേട്ടോ.
അജയ് ടടൻ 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 ടടൻ.
ഇതൊക്കെ പൊട്ടിച്ച് പൊതിഞ്ഞ ആള് വന്നില്ല.
വാവല്ലേ, പൊതിഞ്ഞ ആള് വന്നിട്ടില്ല.
വരവാവേ.
അപ്പയാണ് ഇതിന്റെ പൊതിയൽ.
ടടൻ ടടൻ.
ഇത് ഞാനാ പൊട്ടിച്ചത്.
ഏത്?
ആ, ഇത് കുഞ്ഞോളും ഇത് മമ്മന്റെതാണ്.
ടടൻ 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 ടടൻ.
ആ, അതൊക്കെ ഒന്ന് തിന്നുന്ന സാധനല്ല കേട്ടോ.
അതെന്ത് ചെറിയ വെട്ടിയത്തെ?
അത് ഞങ്ങളല്ലേ പറഞ്ഞു ഉമ്മ മാറ്റി തരാന്ന്.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വാപ്പിച്ചിക്ക് ഇതാ മറ്റേ ഫ്രൈ പാന്.
വേനല്ല.
ഗായ്സ്, വാപ്പിച്ചിക്ക് ഫ്രൈ പാൻ,
മാവ പറഞ്ഞ് ഇത് കാണുമ്പോ വാപ്പച്ചിക്ക് കിച്ചണിൽ കയറാൻ തോന്നണമെന്ന്.
വാപ്പിച്ചിക്ക് ഫ്രൈ പാൻ. ഗായ്സ്, വാപ്പിച്ചിക്ക് ഫ്രൈ പാൻ.
ഏ? ഉമ്മാക്കുണ്ട്.
ഉമ്മാക്കുള്ളല്ല.
ഉമ്മാക്കിതാണ്.
അല്ല, ഫ്രൈ പാൻ കണ്ടപ്പോൾ ഓൾ പറയാണേ.
ഇതാ വായിച്ചേ.
എന്താ എന്റെ മോനെ പെർഫ്യൂം അത്
ആ.
അത് വുഡ്ലാൻഡിന്റെ പെർഫ്യൂമാ.
അടിപൊളി വുഡ്സ് ലാൻഡർ പൊളിച്ച്. എന്താ ബാബുജി ഇത് ഓപ്പൺ ആക്കി വെച്ചേ.
ആ, ഇവിടെ.
നമ്മളെ കന്യകാ സാരീസിന് ഒരു ഇതായിക്കോട്ടെ.
എനിക്കൊരു മമ്മിയില്ലല്ലോ.
അയ്യോ, അത് പൊളിച്ച്. എന്റെ മോനെ
മച്ചാട്ടാനെ എനിക്കൊരു ഉമ്മ.
തുറക്ക് തുറക്ക്, വായിച്ച് തുറക്ക് വായിച്ചേ.
സീന് നോക്കട്ടെ. അമ്പാ, കറക്റ്റ് കളർ മാച്ച്. വാപ്പച്ചിക്ക് ഒരു ഷർട്ടും പാന്റും.
എന്താ കറുപ്പല്ലേ? കറുപ്പല്ല, നീലയാണ്.
വാച്ചേ ഹാപ്പി. കുഞ്ഞോളെ വക, കുഞ്ഞോളെയും അളിയന്റെയും വകയാണ് അത്.
ഇത് വാപ്പച്ചിട്ട് ഇനി ഉമ്മച്ചി.
ഇഷാൻ ബ്ലോഗ്സിന്റെ. ഇനി ഉമ്മച്ചിന്റെ, ഉമ്മച്ചിന്റെ വക തന്നെ, എന്റെ വകല്ല.
ഇതാരെ വക? ഓന്റെ വക പോലെയാണ് എന്റെ വക.
കൊടുക്കി കൊടുക്കി.
എന്നാലും കിട്ടിയാ ഒരു ഉമ്മ. ഉമ്മ, ഓന്റെ വക പോലെയാണ് എന്റെ വക.
തുറക്ക്
ആ, പിന്നെന്താ?
ആണ് ഇത് അവിടെ.
ഒറ്റി വന്നിട്ട് ഇത് ഓക്കുള്ളതാണ്.
അടിച്ചു വായിച്ചേ.
കവറോ? നിങ്ങൾ കൊണ്ടത് നൈറ്റി, അത് ഓളത്താണ്. ആ, ഇതാണ് ഇത്.
കുഞ്ഞി, ഇതോ കുഞ്ഞ, ഇതോക്കെ
ഇത് കുഞ്ഞോളെ പഴയ നൈറ്റിയാ.
ആ, ഇതാണ് പൊന്നിന്. എന്നാ.
ഇതാ ഇതാ കുഞ്ഞിക്ക്.
ആ, പൊളിച്ചേ.
അയ്വാ, പൊളിച്ച്. ആ ഷൂ ഷൂ ഷൂ
അതാ.
ഷൂ.
ഏതാണ് ഓർമ്മയില്ല ഇവിടെ കാണാൻ.
നോക്കിക്കോളൂ കുഞ്ഞി. കുഞ്ഞി ഇതിനുള്ളിൽ എന്താ നോക്കിക്കോ. കുഞ്ഞി ഞെട്ടും. ഗായ്സ്, ഇതാ
ഇതെന്തിനാണ് ഇത് ഇങ്ങനെ?
ഇതപ്പുറത്ത്
ഏ?
അച്ഛൻ മിണ്ടല്ലേ ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, ഇതാ ഇവിടെ ഉമ്മച്ചിയുടെ
ഇതാ കേക്ക്, ഇതാ.
കരഞ്ഞാ ഞാൻ ഈ വാങ്ങൂലേ?
ഇതാ കേക്ക്.
അമ്മ, കേക്ക് നമ്മൾ വാങ്ങുമല്ലോ. ആ കട തുറന്നില്ല, ഇപ്പൊ പോയി വാങ്ങാൻ കുറച്ച്.
എന്നാലും ഓളെയും കൊണ്ടുപോയി.
ആ, അവൻ തുറക്കുമോ?
ഓളെയും കൊണ്ടുപോയി.
ഓള് പാവ, അതാണ് നോക്കുന്നത്, കേക്ക് കാണുന്നില്ലല്ലോ അത്. എന്താ കയ്യ വേണം?
ഇതാ. ആയി വാ.
അത് പൊളിച്ചത് ചുരിദാറടി.
ഇത് പൊളിച്ച്.
അത് പൊളിച്ച്. അമ്മച്ചി ഹാപ്പി മമ്മ.
Happy, happy.
Happy.
Happy, happy, happy.
അയ്യോ, പൊളിച്ച്.
വായിച്ചു പറ്റി ഹാപ്പിയായി.
അപ്പൊ വാപ്പച്ചിക്കോ, ഇതൊക്കെ വാപ്പച്ചിക്കോ ഉമ്മച്ചിക്കോ 1000 വർഷങ്ങള് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും ബർക്കത്തും റഹ്മത്തൊക്കെ തരട്ടെ.
ആമീൻ.